സിപിഎം ചാരുമൂട് ഏരിയ സമ്മേളനം സമാപിച്ചു. ബി ബിനുവിനെ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. പൊതുസമ്മേളനം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പുത്തലത്ത് ദിനേശൻ ഉദ്ഘാടനം ചെയ്തു.
താമരക്കുളത്ത് നടന്നുവന്ന സിപിഎം ഏരിയ സമ്മേളനത്തിനാണ് സമാപനമായത്. താമരക്കുളം ജംഗ്ഷന് കിഴക്ക് സീതാറാം യെച്ചൂരി നഗരിൽ സംഘടിപ്പിച്ച പൊതുസമ്മേളനം സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പുത്തലത്ത് ദിനേശൻ ഉദ്ഘാടനം ചെയ്തു.
ഒന്നാം യുപിഎ സർക്കാർ നമ്മുടെ നാട് ഭരിക്കുന്ന കാലം. ആ നാട് ഭരിക്കുന്നതിനിടയായത് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് നമ്മുടെ ആലപ്പുഴയുടെ മണ്ണിൽ നിന്നുൾപ്പെടെ 62-ഓളം എംപിമാരുണ്ടായിരുന്ന കാലം. അന്ന് ബിജെപിയെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താൻ ഒന്നാം യുപിഎ സർക്കാരിന് ഇടതുപക്ഷം പിന്തുണ കൊടുത്തു. അങ്ങനെ പിന്തുണ കൊടുക്കുമ്പോ ഒരു കോമൺ, ഒരു പൊതു മിനിമം പരിപാടി നമുക്കുണ്ടാക്കണം എന്ന് തീരുമാനിച്ചു. കോൺഗ്രസിന്റെ പ്രകടന പത്രികയും വേണ്ട, ഇടതുപക്ഷത്തിന്റെ പ്രകടന പത്രികയും വേണ്ട, ഒരു പൊതു കോമൺ പരിപാടി ഉണ്ടാക്കണമെന്ന് നിശ്ചയിച്ചു. ആ പരിപാടിയിൽ ഇടതുപക്ഷത്തിന്റെ സമ്മർദ്ദത്തിന്റെ ഫലമായി ഉൾപ്പെടുത്തുകയും പ്രായോഗികമാക്കുകയും ചെയ്തതാണ് തൊഴിലുറപ്പ് പദ്ധതി എന്നോർക്കണം.
സമ്മേളനത്തിന് മുന്നോടിയായി നൂറുകണക്കിന് ചുവപ്പ് സേനാ അംഗങ്ങൾ അണിനിരന്ന മാർച്ചും ബഹുജന റാലിയും ചാവടി ജംഗ്ഷനിൽ നിന്നുമാണ് ആരംഭിച്ചത്. സ്വാഗത സംഘം ചെയർപേഴ്സൺ ജി രാജമ്മ അധ്യക്ഷത വഹിച്ചു. K Raghavan, G Harishankar, M S Arunkumar MLA, R Rajesh, James Samuel, B Viswan, V K Ajith, V Vinod തുടങ്ങിയവർ പങ്കെടുത്തു.
സാമ്പത്തികമായി തകർക്കാനും സാമ്പത്തിക സ്വാതന്ത്ര്യം, സാമ്പത്തിക ഫെഡറലിസത്തിന് മേൽ കേന്ദ്ര ഗവൺമെന്റ് നടത്തുന്ന കടന്നാക്രമണങ്ങളും രാജ്യത്തെ ജനങ്ങളെ പഠിപ്പിച്ച് മുന്നോട്ട് പോകുവാൻ നമ്മുടെ പ്രസ്ഥാനം ശ്രമിക്കുമ്പോൾ, അതിന് കേന്ദ്ര ഗവൺമെന്റിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഈ ഗവൺമെന്റിനെ അട്ടിമറിക്കാൻ വേണ്ടിയുള്ള പരമാവധി പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന ജോലിയാണ് കേരളത്തിലെ യുഡിഎഫ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്.
ബി ബിനുവിനെ ഏരിയ സെക്രട്ടറിയായും സമ്മേളനം തെരഞ്ഞെടുത്തു. News bureau, Charummood.